പെരിയാറിന്റെ 35 അടി താഴ്ചയും കുത്തൊഴുക്കുമൊന്നും niveditha എന്ന 5.5 വയസ്സുകാരിക്ക് തടസ്സമായില്ല. ഒരു മീൻകുഞ്ഞിനെ പോലെ അവൾ മറുകരയിലേക്ക് കുതിച്ചു. കുഞ്ഞു കൈകൾ തളരാതിരിക്കാൻ പെരിയാറിന്റെ തോഴനായ സജി വാളശ്ശേരിക്ക് കീഴിൽ 2 മാസക്കാലത്തെ പരിശീലനം. 600 മീറ്റർ പിന്നിട്ട് ആലുവ മണപ്പുറത്തേക്ക് niveditha നീന്തിക്കയറിയപ്പോൾ മഞ്ഞുമ്മൽ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിലെ കൂട്ടുകാർ സ്വീകരിക്കാനെത്തി. സാഹസിക നീന്തലിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടെന്ന പരിശീലകന്റെ വാക്കുകൾ.
ഒരു കുട്ടി പോലും മുങ്ങി മരിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരും നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയി ഒരു കുട്ടി പോലും മുങ്ങി മരിക്കില്ല.
മകളുടെ അപൂർവ നേട്ടത്തിൽ മാതാപിതാക്കളും ഹാപ്പി.
ഇത്ര ആഴത്തിലാണല്ലോ അവളൊരു ബെഡിൻ്റെ പുറത്ത് കിടക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഏലൂർ സ്വദേശി സുജീന്ദ്രൻ ജിഷ ദമ്പതികളുടെ ഇളയ മകളാണ് UKG വിദ്യാർത്ഥിനിയായ niveditha. ആന്റണി ഗ്രിഗറിക്കൊപ്പം റിബിൻ രാജു, Mathrubhumi News, കൊച്ചി.